പാലായിൽ വെർച്വൽ അറസ്റ്റിന്റെ മറവിൽ പണം തട്ടിയെടുക്കാനുള്ള ശ്രമം പാളി. പാലായിൽ ബിസിനസ്സുകാരനായ രാജു ആലക്കാപ്പള്ളിയെയാണ് വെർച്വൽ അറസ്റ്റിലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. ബോംബെ ടെലികോം സർവീസിൽ നിന്ന് എന്ന വ്യാജേനയാണ് ഫോണിൽ കൂടി അറസ്റ്റ് ചെയ്യാൻ തട്ടിപ്പുകാർ ശ്രമിച്ചത്. ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു സിം കാർഡ് ബോംബെയിലുണ്ടെന്നും അതിൽ നിന്നും മറ്റുള്ളവർക്ക് അനാവശ്യ മെസ്സേജുകൾ അയക്കുന്നതായുള്ള പരാതി ഉണ്ടെന്നും പറഞ്ഞാണ് അറസ്റ്റിന് ശ്രമിച്ചത്. പലതവണ ഫോണിൽ വിളിച്ച് ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഉടൻ ബോംബെയിൽ എത്തണമെന്നും സ്റ്റേറ്റ്മെന്റ് എടുക്കണമെന്നും അല്ലാത്തപക്ഷം നടപടി സ്വീകരിക്കുമെന്നാണ് ആദ്യം ഫോണിൽ കൂടി ഇവർ അറിയിച്ചത്. തുടർന്ന് രാജു പാലാ പോലീസ് സ്റ്റേഷനിലെത്തി വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ വീഡിയോ കോൾ വിളിക്കുകയും സ്റ്റേറ്റ്മെന്റ് എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. Pala police station P R O ആയ നിസ വീഡിയോ കോൾ എടുത്തപ്പോൾ മുംബൈ പോലീസിൽ നിന്നാണ് വിളിക്കുന്നതെന്നും രാജുവിനെതിരെ കേസുണ്ടെന്നും പറഞ്ഞു. താൻ കേരള പോലീസാണെന്ന് പറഞ്ഞതോടെ തട്ടിപ്പുകാരൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു.
എനിക്കൊരു ഒരു കാര്യം, ഞങ്ങൾ വീഡിയോയിൽ ഇത് റെക്കോർഡ് ചെയ്യും, ഞങ്ങളൊരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം, നിങ്ങൾക്ക് വരാൻ പറ്റുകയില്ലല്ലോ ഓൺലൈനിൽ, ഞങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അന്നേരം തന്നെ പറഞ്ഞു, നിങ്ങൾ നിൽക്കുന്നിടത്ത് ഒത്തിരി ആൾക്കാരുണ്ടെന്ന് തോന്നുന്നല്ലോ, ഭയങ്കര ഡിസ്റ്റർബൻസ് ആണല്ലോ, നിങ്ങൾ തന്നെ എവിടെയെങ്കിലും മാറി നിൽക്കാൻ പറഞ്ഞു. അപ്പോഴെനിക്ക് ഇത് അന്നേരം എനിക്ക് പെട്ടെന്ന് ഇത് ക്ലിക്ക് ചെയ്തു, ഇത് എവിടെ വരെ പോകുന്ന. ആ ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ വാട്സപ്പ് എടുത്ത് അതിനകത്ത് ഇതിനകത്ത് മെസ്സേജ് വന്നിട്ടുണ്ട്, ആ ലൈൻ കണക്ഷനായ നോക്കാൻ പറഞ്ഞു. അപ്പം ഞാനിത് ഫോൺ കട്ടായി, കോള് കോൾ കട്ടായി. അത് നോക്കിയപ്പോൾ ഒന്നും വന്നിട്ടില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു വീണ്ടും വീണ്ടും തിരിച്ചു, നിങ്ങളെന്നെ കോള് കട്ട് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കോള് കട്ട് ചെയ്തതല്ല, എനിക്കങ്ങനെ കോള് നിൽക്കുമ്പോൾ വാട്സപ്പ് നോക്കാൻ എനിക്കറിയത്തില്ല, എനിക്കത്രയൊന്നും അറിയത്തില്ല. ഓക്കെ ഓക്കെ. ആ അന്നേരത്തേക്ക് ഞാൻ ഉടനെ തന്നെ അവിടുന്ന് വണ്ടിയെടുത്ത്, അപ്പോൾ എന്നോട് പറഞ്ഞു ഉടനെ അപ്പം നോക്കാൻ പറഞ്ഞു. ഞാൻ അന്നേരം വണ്ടി എടുത്ത് നേരെ ഇങ്ങോട്ട് ഇവിടെ വന്നു, സ്റ്റേഷനിൽ വന്നു, സാറിനെ കണ്ടു. ഇവിടെ വന്നപ്പോൾ അപ്പോൾ പോരുന്ന വഴിക്ക് കോള് വന്നു, ഞാൻ കോൾ എടുത്തില്ല. ഇവിടെ അടുക്കാറായപ്പോൾ ഞാൻ കോൾ എടുത്തു. കോൾ എടുത്തേച്ച് ഞാൻ പറഞ്ഞു, ഞാൻ വണ്ടി ഡ്രൈവ് ചെയ്യുകയാണ്, ക്ലിയർ അല്ല, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞു. നേരത്തെ ഞാൻ വണ്ടി നിർത്തി ഇവിടെ വന്ന് സാർ സാറിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് തന്നെ കോള് വന്നു. കോള് വന്ന് സാറ് സംസാരിച്ച് കഴിഞ്ഞപ്പം അവർക്ക് മനസ്സിലായി ഇത്.
വീഡിയോ കോൾ ആയിരുന്നു.
സംഭവത്തിൽ അന്വേഷണം നടന്നു വരികയാണ്. ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.